നമസ്കാരം, INAYA TEXിലേക്ക് സ്വാഗതം. ഞാൻ സുദീന ആനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ജോർജറ്റിൽ വരുന്ന ഫ്രോക്ക് സ്റ്റൈൽ കുർത്തികളാണ്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഫാബ്രിക് വരുന്നത് ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ജോർജറ്റ് ആണ്. ഇതിന്റെ യോക്ക് പോർഷനിൽ കട്ട് ബീഡ്സും മിററും വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. പഫ് സ്ലീവ് ആണ് വരുന്നത്. സ്കർട്ട് പോർഷനിലായിട്ട് ഇങ്ങനെ പ്ലീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത് ഇതിൽ വന്നിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. കട്ട് ബീഡ്സും മിററും വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ നെക്ക് വരുന്നത് റൗണ്ട് ഷേപ്പിലാണ് നെക്ക് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ എലാസ്റ്റിക് കൊടുത്തിട്ടുള്ള മോഡലാണ് ഇതിന് വരുന്നത്. ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ടൈ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം ടു XXL വരെയാണ്. പ്രൈസ് വരുന്നത് 699 ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന നല്ല ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന കുർത്തിയാണ്. ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തി. പഫ് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ഫുള്ള് ബോഡി ഫുള്ളായിട്ട് ലൈനിങ് വരുന്ന കുർത്തിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. സൈസസ് വരുന്നത് മീഡിയം ടു XXL വരെയാണ്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തി. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. ഫ്രോക്ക് സ്റ്റൈലിൽ വരുന്ന കുർത്തി. നല്ല ലെങ്ത് ഉള്ള കുർത്തിയാണ്. പഫ് സ്ലീവിൽ വരുന്ന കുർത്തി. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല യെല്ലോ ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തി. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. ഫ്രോക്കാണ്. ഫ്രോക്ക് സ്റ്റൈലിൽ വരുന്ന കുർത്തിയാണ്. സൈസസ് വരുന്നത് medium to XXL. Price വരുന്നത് 699 ഫ്രീ ഷിപ്പിംഗ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ screenshot എടുത്ത് തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.